Thanal Agro Farm and Nursery, Cheruvanchery.
Pinarayi west C Madhavan സ്മാരക വായനശാല വയോജന വേദിയുടെ ആഴ്ചയിൽ ഒരു നാട്ടുവർത്താനം പരിപാടി നാട്ടിലെ മുതിർന്ന പൗരന്മാരുടെ സന്തോഷവേദിയായി. ഇ രാജന്റെ 68-ാം പിറന്നാളാഘോഷത്തിന്റെ ഭാഗമായുള്ള കേക്ക് മുറിയും ഡോക്ടർ വനജ രാഘവന്റെ പാട്ടിന്റെ പാലാഴിയും കൊണ്ട് നാട്ടുവർത്തമാനം ഈ ആഴ്ച വേറിട്ടതായി. ജീവിതത്തിൽ ആദ്യമായി പിറന്നാൾ ആഘോഷിച്ച സന്തോഷത്തിലായിരുന്നു വയോജനവേദി സെക്രട്ടറി കൂടിയായ ഇ രാജൻ.
പിറന്നാൾ ദിനത്തിന്റെ ഭാഗമായി വായനശാലക്കുള്ള ഓർമ്മ പുസ്തകം ഇ രാജൻ വാർഡ് മെമ്പർ കെ വിമലയ്ക്ക് കൈമാറി. വിശിഷ്ടാതിഥി പ്രശസ്ത നേത്രരോഗ വിദഗ്ധ ഡോക്ടർ വനജ രാഘവൻ പഴയ പാട്ടുകൾ ആലപിച്ചു.
കിളുക്കുമ്പോൾ കുളിക്കുവാൻ പോരുന്ന വഴിവക്കിൽ എനിക്ക് നിന്നവനേ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചുകൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനേ.
വായനശാലയ്ക്ക് 50-ഓളം പുസ്തകങ്ങൾ ഡോക്ടർ വനജ രാഘവൻ വായനശാല സെക്രട്ടറി ഡോക്ടർ വി പ്രദീപന് കൈമാറി. തുടർന്ന് വയോജനങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. വയോജനവേദി ഭാരവാഹികളായ അന്തോളി രാജൻ, കെ വി മനോഹരൻ, ശശികുമാർ, മാണിയത്ത് രാഘവൻ എന്നിവർ നേതൃത്വം നൽകി. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.